വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം.
അശ്വിനി.
സ്ഥലം?
മലപ്പുറം.
എന്ത് ചെയ്യുന്നു?
പഠിക്കുകയാണ്.
ഏത് ക്ലാസ്സിലാ?
ഡിഗ്രി കഴിഞ്ഞതാ.
ഡിഗ്രി കഴിഞ്ഞു, പക്ഷെ കണ്ടാ പറയത്തില്ല കേട്ടോ.
ഹിമ, മലപ്പുറം തന്നെ.
ആ ഓക്കെ
ബി ഫാം ചെയ്യാണ്. മലപ്പുറം തന്നെ. കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യണം.
ഓക്കെ. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പറയാം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയാതിരിക്കരുത്, പറയണം. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. മനസ്സിലായോ?
ഓക്കെ ഓക്കെ, മനസ്സിലായി.
മനസ്സിലായി. റെഡിയാണോ? റെഡിയാണ്. അതെ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതാ? കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല. ആ, ചായയൊക്കെ കുടിക്കാറില്ലേ?
തേയില. തേയില.
തേയില കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? ഈ മാവ് കടയിൽ കിട്ടത്തേ ഇല്ല. നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഈ ഒരു മാവ് എന്നാണ് വിശ്വാസം. വിശ്വാസം അതല്ലേ ആത്മാവ്.
ആത്മാവോ?
കണ്ടോ? രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണ്?
പരദൂഷണം.
ആരും ആഗ്രഹിക്കാത്ത ഒരു പണം. ആൻസറിൽ പണമുണ്ട്.
ആരോപണം.
ആ, ആരോപണം.
ആരോപണം.
ആരോപണം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ മൂന്ന് പേരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏതാ? ഉപദേശം. കറക്റ്റ് ആൻസർ ആണ്. രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന ഒരു സ്ഥലം.
ഗോവ.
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 ഗോവയല്ല, ഗോവ.
ഗോവ.
ഗോവ എന്ന് ഉദ്ദേശിച്ച ഗോവ തന്നെ, ഗോവ.
ഗോവ. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസറായി. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാട്ട് പാടത്തില്ല. മൂന്ന്.
അശ്വിനി പാടില്ലേ?
അശ്വിനി പാടോ?
ഇല്ല, അങ്ങനൊന്നും പാടില്ല.
എങ്കിലും ഒരു ചെറിയ പാട്ട് പാടിക്കോ? ചുമ്മാ അല്ലേ, വേറെ നടക്കും, പിടിച്ചോ.
വേണ്ട വേണ്ട,
വെറുതെ ഒരു പാട്ട് പാടേ.
അല്ല അങ്ങനെ പാടില്ല.
അങ്ങനെ പാടണ്ട, ചെറുതായിട്ട് പാടിയാ മതി.
അങ്ങനെ
അങ്ങനെ പാടാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ ചാനൽ പാടുന്നത്. ഇത്ര വലിയ ഗായകരൊന്നും അല്ല പാടുന്നത്, ഇതുപോലെയുള്ള സാധാരണ ആൾക്കാർ തന്നെ പാടുന്നത്. എന്നാ പിടിച്ചോ, ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കോ.
വേണ്ട, പാടിക്കോ. അങ്ങനെ വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ആലോചിച്ച് വെച്ചേക്കണേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പാടാം.
വേണ്ട വേണ്ട, കുഴപ്പമില്ല. ആ ഓക്കെ.
ഓക്കെ, ആലോചിച്ച് വെച്ചേക്കണം പാട്ടേ.
ആ വേണ്ട.
ഓക്കെ, അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
സ്ക്രൂ
യെസ്, കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെട്ടുംതോറും നീളം കൂടുന്നത് എന്തിനാണ്?
വഴി.
വഴി. എന്തോടെ നിങ്ങള് ഇത് കുസൃതി ചോദ്യത്തിന്റെ ആളുകളാണെന്ന് ആണ്.
വഴിയല്ലേ? വഴിയാണോ?
എങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് മൂന്ന് പോയിന്റ് കിട്ടിയ ഒരാളുണ്ട് ഇവിടെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്?
അതെവിടെ കേട്ടണല്ലോ.
അത് തന്നെ എക്സാമിനൊക്കെ ഉണ്ടല്ലോ, Syllabus.
സിലബസ്.
Correct answer. അപ്പോൾ ഇവിടെ രണ്ടുപേർ മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി രണ്ട് ക്വസ്റ്റ്യനേ ബാക്കിയുള്ളൂ. പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല.
പച്ചവെള്ളം.
പച്ചവെള്ളം. ഇതൊക്കെ എവിടെ കിട്ടണ്ടേ? ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? നാല് ക്വസ്റ്റിൻ്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എപ്പോഴും ചെവിയിൽ കാൽ വെച്ചിരിക്കുന്നത് ആരാണ്?
ഫാന്.
പേന. ചെവിയിൽ കാൽ
ചെവിയില് ചെവിയില് ആ കന്നഡ കന്നഡ.
എപ്പോഴും. കണ്ണട. Correct answer. Yes. അപ്പോൾ അഞ്ച് ക്വസ്റ്റിൻ്റെ ആൻസർ ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായിരുന്നു പേര്?
അശ്വിനി.
അശ്വിനി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അശ്വിനിയാണ്. അതുകൊണ്ട് തന്നെ അശ്വിനി ഒരു പാട്ടും കൂടെ പാടിക്കൂ.
ഏ പാട്ടില്ല.
ചെറിയൊരു പാട്ട്, രണ്ട് വരി,
പാട്ട് അങ്ങനെ പാട്ടുകളൊന്നും ഓർമ്മയില്ല അങ്ങനത്തെ.
ഏതെങ്കിലും ഒരു പാട്ട് ഇഷ്ടമുള്ള. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ അശ്വിനിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ bye bye. V M T V ന്യൂസിന്റെയും വിഘ്നേശ്വര charitable ട്രസ്റ്റിന്റെയും ഭവനരഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാനം പെരുമഴ. മാസം തോറുമുള്ള ഞെറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായിട്ട് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ, നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, മാത്രമല്ല രണ്ട് പേർക്ക് പ്രഷർ കുക്കറും ഉണ്ട്.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ്. ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് ലഭിക്കുന്നത്. അതിൽ അഞ്ച് സെന്റ് വീതം പത്ത് പേർക്കുണ്ട്, പത്ത് സെന്റ് വീതം ഒരാൾക്കുണ്ട്.
മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ്.
നാലാം സമ്മാനം എന്താണെന്നല്ലേ? നാലാം സമ്മാനം ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ, അതും മൂന്ന് പേർക്ക്.
അഞ്ചാം സമ്മാനമായി ഇരുപത്തിയഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായി എത്തിക്കുന്നത്.
ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് ലഭിക്കുന്നത്. Fridge, T V, washing machine തുടങ്ങിയ ഹോം അപ്ലയൻസസ്. നിങ്ങൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കണ്ടേ?
ഈ സമ്മാനം ലഭിക്കുന്നതിനായി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കൺ ലഭിക്കും. മാത്രമല്ല ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് ആയിരം രൂപ അടങ്ങുന്ന ഒരു കിറ്റും കിട്ടും.
അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിനും നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
അതെ, വമ്പൻ ചാൻസ് ആണ് നിങ്ങൾക്കിപ്പോൾ കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വെറും ഒൻപത് ദിവസം മാത്രം.
അത് ഇനി വെറും ഒൻപത് ദിവസം മാത്രം ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനൊരു സുവർണ അവസരമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.